എൻ്റെ ഉപ്പാനേക്കാളും ഉമ്മാനേക്കാളും ഒക്കെ വലുതാണ് ആര്? ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾ. അതുകൊണ്ട് എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ റൂഹിനെയും എൻ്റെ പിതാവിനെയും എൻ്റെ ഉമ്മയെയും എല്ലാം സമർപ്പിക്കും. അങ്ങനെ വേണമല്ലോ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അതെങ്ങനെ തിരിയല്? ഒരു സംഭവം ഉണ്ടാകും, നാം ഏറ്റവും പ്രിയപ്പെട്ടൊരു സംഗതി അത് നേടാൻ വേണ്ടി ഇപ്പം പോകണം. ഹബീബായ റസൂലുള്ളാഹിനെ കാണാനും ഒരവസരം, നേരാണ് സ്ഥാനം കൊടുക്കുക, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുക എന്ന് പറഞ്ഞാൽ ഇപ്പം കാണാൻ വേണ്ടി കഴിഞ്ഞാൽ, ഇപ്പം കാണില്ലെങ്കിൽ ഇപ്പൊ സുന്നത്ത് അനുസരിക്കണം. റസൂലുള്ളാഹിന്റെ ഒരു സുന്നത്തും നമ്മുടെ സ്വന്തം ഇഷ്ടവും തമ്മിൽ മത്സരിച്ചാൽ ഏനാണ് സ്ഥാനം കൊടുക്കുക? അത് ചിന്തിച്ചാൽ മതി. ഏതെങ്കിലും ഒരു സുന്നത്ത്, ഉദാഹരണം തഹജ്ജുദ് അല്ലേ? അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദലംതു സുന്നത മൻ അഹ്യ الظلام ഇലാ അൻ ഇസ്തഖത് ഖദമാഹു ളുർറ മിൻ വറമി. രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് അവസാനം കാലിന് നീര് വന്ന സംഭവം ഹദീസിലുണ്ട്. ഇമാം ബൂസ്വീരി അതാണ് പറയുന്നത്. കാലിന് നീര് വന്നിട്ട് കാല് റസൂലുള്ളാഹിയോട് ആവലാതി ബോധിപ്പിക്കുകയാണ്, കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. സഹാബാക്കൾ ചോദിക്കുകയാണ്, എന്തിനാണ് നബി ഇങ്ങനെ അധ്വാനിക്കേണ്ട ആവശ്യം, ഇങ്ങനെയൊക്കെ കാലിന് നീര് വരുന്ന രീതിയിൽ താങ്കൾ എല്ലാ പാപവും പൊരുത്തപ്പെട്ടല്ലേ? റസൂലുള്ള പറഞ്ഞത് അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? അള്ളാഹ് ഒരുപാട് അനുഗ്രഹം എനിക്ക് തന്ന് അതിന് നന്ദി ഞാൻ കാണിക്കണ്ടേ? അതിനിപ്പോ തഹജ്ജുദ് നിസ്കരിച്ച് കാലിന് നീര് വന്നു, നമുക്ക് നീര് പോട്ടെ, രണ്ടരക്കാല സുന്നത്ത് നിസ്കാരം നീര് വരുന്നതെല്ലാം പോട്ടെ, സുബഹിക്ക് മുമ്പ് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ് ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ, അപ്പോൾ സുഖമായിട്ട് ഉറങ്ങാനാണ് ഇഷ്ടം. എന്താണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിലപ്പോൾ ആ സമയത്ത് കിടന്നുറങ്ങാനാണ് അല്ലേ? നല്ല സുഖമുണ്ട്, കുറച്ച് ഉറങ്ങാൻ മതി. അത് ഒഴിവാക്കിയിട്ട് എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് നിസ്കരിക്കാനുള്ള സമയം വന്നാൽ ഏതിനാണ് സ്ഥാനം കൊടുക്കുക? നമ്മുടെ ദേഹശക്തിനാണോ സ്ഥാനം കൊടുക്കുക, ഇല്ല റസൂലുള്ളാഹിന്റെ സുന്നത്തിനോ സ്ഥാനം കൊടുക്കുക? റസൂലുള്ളാഹിന്റെ സുന്നത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട് എഴുന്നേറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ അതാണ് മഹബത്തിന്റെ അടയാളം, റസൂലുള്ളാഹിനുള്ള മഹബത്തിന്റെ അടയാളം. ഇന്നതാണ്. അപ്പൊ ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, റസൂലുള്ളാഹിക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുകയാണ്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഉഹുദിന്റെ പോർക്കളത്തിൽ നബി എല്ലാവരും ഓടിപ്പോയി കളഞ്ഞു, തോറ്റോടി. ആ സന്ദർഭത്തിൽ സ്വന്തം ശരീരത്തെ പരിചയാക്കി നിർത്തുകയാണ്. റസൂലുള്ളാഹിക്ക് നേരെ വരുന്ന അമ്പുകൾ തന്റെ നെഞ്ചുകൊണ്ട് തടുക്കുകയാണ്, തന്റെ കൈ കൊണ്ട് തടുക്കുകയാണ്, തന്റെ മറ്റേ കൈ കൊണ്ട് എടുക്കുകയാണ്. അവസാനം ശല്ലത്ത് യദുഹു, തന്റെ കൈ കുഴഞ്ഞു പോയി എന്നാണ് പറയുന്നത്. കൈ കുഴഞ്ഞു പോയി അമ്പ് ഏറ്റുകൊണ്ട് കൈയുടെ സ്വാധീനം നഷ്ടപ്പെട്ടു. ഈ രീതിയിലാണ് ബഹുമാനപ്പെട്ട അബൂ തൽഹ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിക്ക് എന്താണ് പിന്നെ സംരക്ഷണ കവചം ഒരുക്കിയത്. സെയ്ദ് ബിൻ ദസ്ന റളിയല്ലാഹു.
റസൂലുള്ളാഹിനെ സഹായിച്ചതിന്റെ പേരിൽ ശത്രുക്കൾ പിടിച്ചുകൊണ്ട് അറക്കാൻ വേണ്ടി, കഴുത്തറക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്, കഴുത്തറക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് ഹറമിന്റെ പുറത്തേക്ക്. ഹറമിനെല്ലാവരും ബഹുമാനം കൽപ്പിക്കാറുണ്ട്. ഹറമെന്ന് കൊല്ലണ്ടെന്ന് വെച്ചിട്ട് ഹറമിന്റെ പുറത്തേക്ക് അദ്ദേഹത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ്. ആ സന്ദർഭത്തിൽ അവസാനം ശത്രുക്കൾ പറഞ്ഞു, നിന്നെ രക്ഷപ്പെടുത്താം ഒരു ഒറ്റ വഴിയുണ്ട്, നിന്റെ സ്ഥാനത്ത് നിന്നെ ഈ പറ്റിച്ച മുഹമ്മദല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ മുഹമ്മദിന്റെ മതത്തിൽ കൂടി കൊണ്ടാണല്ലോ ഇത് വന്നത്, നിന്റെ സ്ഥാനത്ത് മുഹമ്മദ് നബിയാണെങ്കിൽ നന്നായിരുന്നു എന്ന് നീ മനസ്സിൽ ആഗ്രഹിച്ചാൽ മതി, എന്നാൽ നിന്നെ വിടാന്ന്, കൊല്ലാണ്ട് വിടാം, നബിനെ കൊല്ലൊന്നും വേണ്ട, എൻ്റെ സ്ഥാനത്ത് നീ മുഹമ്മദിന്റെ മതത്തിൽ കൂടിയതുകൊണ്ടാണല്ലോ എനിക്കിത് പറ്റിയത്, എൻ്റെ സ്ഥാനത്ത് മുഹമ്മദ് നബിയാണെങ്കിൽ നന്നായിരുന്നെന്ന് നീ മനസ്സിൽ വിചാരിച്ചാൽ നിന്നെ വെറുതെ വിടാം. സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലിന് ഒരു മുള്ളു പോലും തറക്കൽ എനിക്കെന്തില്ല, ഇഷ്ടമില്ല, എന്നിട്ടില്ലേ എൻ്റെ സ്ഥാനത്ത് നബി വരാൻ വേണ്ടി, അതൊരിക്കലും ഞാൻ ആഗ്രഹിക്കില്ല. ഇത് പറഞ്ഞുകൊണ്ട് ശത്രുക്കളുടെ വാളിന് തല നീട്ടിക്കൊടുത്തു. സയ്യിദ് ഇബ്നു ദസ്ന റളിയല്ലാഹു അൻഹു ഷഹീദാവുകയാണ്, അവിടെ ഷഹീദാവുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സന്നിഗ്ധ ഘട്ടം വരുമ്പോഴാണ് അള്ളാഹിന്റെ റസൂലാണോ നമുക്ക് ഇഷ്ടപ്പെട്ട ആള്, നമ്മുടെ സ്വന്തം ശരീരമാണോ ഇഷ്ടപ്പെടുക എന്ന് പരിശോധിക്കുന്ന അങ്ങനത്തെ ഘട്ടമാണ്. പക്ഷെ അങ്ങനത്തെ ഘട്ടമൊന്നും ഇപ്പൊ നമുക്ക് എന്താണ് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് റസൂലുള്ളാഹിനെ കാണാൻ നമുക്ക് ഭാഗ്യമില്ല. റസൂലുള്ളാഹിനെ കാണാൻ ഭാഗ്യമില്ല. ആ സഹാബത്തിന് ആ വലിയ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ആ റസൂലുള്ളാഹിനെ കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് പ്രതീക്ഷിക്കാം ആഖിറത്തിൽ, നാളെ സ്വർഗത്തിൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ നിന്നിട്ട്, പ്രിയപ്പെട്ട റസൂലെ, ഞാൻ താങ്കളുടെ അനുയായിയാണ്, താങ്കളുടെ പേരിൽ സലാത്ത് ചൊല്ലിയ ആളാണ്, താങ്കളുടെ പേരിൽ മദ്ഹ് ചൊല്ലിയ ആളാണ്, താങ്കളുടെ അനുയായിയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബിന്റെ കരങ്ങളെ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഭാഗ്യം ലഭിച്ചാൽ അന്ന് നമുക്ക് സ്വഹാബത്തിന്റെ പദവി കിട്ടും. അന്ന് നബിയെ നേരിട്ട് കാണുന്ന ആ പദവി നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ നബിനോടുള്ള മഹബത്താണ് നമ്മെ ഇവിടെ എത്തിച്ചത്. വെറുതെ നമുക്ക് എന്തെല്ലോ പണിയുണ്ട്, ഇവിടെ ഇപ്പൊ വന്നിരുന്നത് നബിയോടുള്ള സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹം കൊണ്ടാണ് മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മൗലിദിന്റെ സദസ്സിൽ പങ്കെടുത്താൽ സ്വർഗത്തിലേക്ക് എത്തുമെന്ന് പറയുന്നത്. കാരണം എന്തുകൊണ്ട്? മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, എന്നെ സ്നേഹിച്ചാൽ എന്നോടൊന്നിച്ച് സ്വർഗത്തിലാന്ന് നബി പറഞ്ഞു. അപ്പൊ നബിനെ സ്നേഹിച്ചത് കൊണ്ടല്ലേ നാം ഇവിടെ ഇരുന്നത്, നബിനെ സ്നേഹിച്ചത് കൊണ്ടല്ലേ നാം നബിന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്നത്, ആ നബിനെ സ്നേഹിച്ചുകൊണ്ടാണല്ലോ നാം നബിന്റെ മദ്ഹ് പറയുന്നത്, നബിനെ സ്നേഹിച്ചുകൊണ്ടാണ് നാം ഘോഷയാത്ര നടത്തുന്നത്, പാട്ട് പാടുന്നത്, ബൈത്ത് ചെല്ലുന്നത്, മൗലിദ് ചെല്ലുന്നത്, പ്രസംഗിക്കുന്നത്, തോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നത് എല്ലാം മഹബത്താണ്. ആ മഹബത്ത് നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട സുന്നി യുവജന സംഘത്തിന്റെ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു മൗലിദിന്റെ സദസ്സാണ് ഈ സദസ്സ്. എല്ലാ ഏരിയകളിലും ഇതുപോലെ പരിപാടി നടക്കും.